ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Angels Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മളൊരു ഫസ്റ്റ് കാണിക്കുന്നത് ഒരു പുതിയ വെറൈറ്റിയാണ് കേട്ടോ, വെറോനിക്ക എന്ന് പറയുന്ന പ്ലാന്റ്. ഇതിന് മൂന്ന് കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഡാർക്ക് വയലറ്റും അതുപോലെ തന്നെ പിങ്കും ലൈറ്റ് റോസും. ഇതാണ് മൂന്ന് കളേഴ്സ്. ഇതിൻ്റെ പ്ലാന്റ് സൈസാണ് നമ്മൾ ഈ കാണിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ട് നല്ല റൂട്ടൊക്കെ വന്ന നല്ല അടിപൊളി പ്ലാന്റാണ് ഞങ്ങൾ നിങ്ങൾക്ക് അയക്കുന്നത്. ഇതിന് ഒരു പ്ലാന്റിന് 120 രൂപയാണ് റേറ്റ് വരുന്നത്. അതിൻ്റെ കൂടെ കൊറിയർ ചാർജും വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ പ്ലാന്റ് സൈസ്. നല്ല ഹെൽത്തി ആയിട്ട് നല്ല റൂട്ടൊക്കെ വന്ന നല്ല സൂപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ പ്ലാന്റ് നന്നായിട്ട് ഇഷ്ടപ്പെടും. കാരണം ഇത് നല്ലൊരു കതിര് പോലെയൊക്കെ നിൽക്കുന്ന നല്ല ഭംഗിയായിട്ടുള്ള പ്ലാന്റാണ്. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് നമ്മുടെ അസേലിയ പ്ലാന്റ് ആണ്. അസേലിയയിൽ നിങ്ങൾക്കറിയാലോ എന്നും പൂക്കൾ തരുന്ന നല്ലൊരു പ്ലാന്റ് തന്നെയാണ് അസേലിയ പ്ലാന്റ്. ഇതുപോലെയുള്ള പൂക്കളോട് കൂടിയുള്ള പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് 220 രൂപയാണ് റേറ്റ് വരുന്നത്. അങ്ങനെ നമുക്കൊരു അഞ്ചോളം കളേഴ്സ് നമുക്കിന്ന് പൂക്കളായിട്ട് നിൽക്കുന്നുണ്ട്. ഇത് നല്ല റെഡാണ്. എന്തൊരു ഭംഗിയാന്ന് നോക്ക്, റെഡിൽ പൂക്കൾ വിരിഞ്ഞ് കാണാനായിട്ട് നല്ല റോസാപ്പൂ വിരിഞ്ഞതുപോലെ തോന്നും. ഇത്രയും നല്ല വലിയ പ്ലാന്റുകൾ തന്നെയാണ് ഞങ്ങൾ നിങ്ങൾക്ക് അയക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ അസേലിയയുടെ ഒരു പ്ലാന്റ് വേണമെങ്കിൽ വാങ്ങാം. ഇനി ഇതിൻ്റെ ചെറിയ പ്ലാന്റുകൾ നമ്മൾ കോംബോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. 480 രൂപയാണ് 5 പ്ലാന്റിന് റേറ്റ് വരുന്നത്. 5 പ്ലാന്റിന് നമ്മൾ 480 രൂപ അടച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് എക്സ്ട്രാ കൊറിയർ ചാർജ് ഒന്നും തന്നെ വേണ്ട. ഇത് നമ്മുടെ വള്ളി റോസയാണ്. നന്നായിട്ട് ക്രീപ്പ് ചെയ്ത് പോകുന്ന നല്ല ഭംഗിയായിട്ടുള്ള ഡാർക്ക് റെഡ് കളറാണ് ഇതിൻ്റെ ഫ്ലവറിന്. ഇതാണ് ഇതിൻ്റെ പ്ലാന്റ് സൈസ് ആയിട്ട് വരുന്നത്. നല്ല വലിയ പ്ലാന്റാണ് കേട്ടോ. നല്ല മെച്ചുവേർഡ് ആയിട്ടുള്ള നല്ല പ്ലാന്റാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫ്ലവർ ഈ കാണിക്കുന്ന നല്ല ഡാർക്ക് റെഡാണ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് 120 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഇത് കമേലിയ. കമേലിയയുടെ നല്ല ഭംഗിയുള്ള പിങ്ക് കളർ. എന്തൊരു ഭംഗിയാണ് നോക്കിയത് കാണാനായിട്ട്. റോസാപ്പൂ മാറി നിൽക്കും, അത്ര രസമുണ്ട് ഇത് കാണാനായിട്ട്. ഇതിൻ്റെ വലിയ പ്ലാന്റാണ് നമ്മൾ ഈ കാണിച്ചത്. വലിയ പ്ലാന്റിന് നമുക്ക് 3800 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ തന്നെ ചെറിയ പ്ലാന്റുകളുണ്ട്, അതിന് 180 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ കമേലിയ പ്ലാന്റ് നിങ്ങൾക്കറിയാലോ, ഏത് കാലത്തും നമുക്ക് പൂക്കൾ തരും. അതുപോലെ തന്നെ നമുക്ക് അത്യാവശ്യം വലിയ കെയറിംഗ് ഒന്നും ആവശ്യമില്ലാത്തൊരു പ്ലാന്റാണ്. കുറച്ച് നമുക്ക് ഒരു വെയിലൊക്കെ ഒരുപാട് വേണ്ട, വെയിലൊക്കെ ആവുന്ന സമയത്ത് നമുക്കൊരു ഷെയ്ഡിലൊക്കെ ചെറിയൊരു സെമി ഷെയ്ഡിലേക്കൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് ഈ കാണിക്കുന്ന കമേലിയ പ്ലാന്റ്.
എന്നുവെച്ചാൽ ഒരുപാട് വെയിൽ വേണ്ട എന്ന് പറയുന്നത് ചിലപ്പോൾ അതിൻ്റെ ലീഫ് പൊള്ളിപ്പോകുന്നതുകൊണ്ടാണ് ഒരുപാട് വെയിൽ വേണ്ട എന്ന് പറയുന്നത് കേട്ടോ. മഴയത്തൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ലാത്ത പ്ലാന്റാണ്. അപ്പോൾ വലിയ കെയറിംഗ് ഒന്നും ആവശ്യമില്ലാത്തൊരു പ്ലാന്റ് തന്നെയാണ് കമേലിയ. ഇതാണ് നമ്മുടെ മെലസ്ട്രോമ പ്ലാന്റ്. ഈ മെലസ്ട്രോമയുടെ 4 കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ചട്ടിയിലൊക്കെ എന്തൊരു ഭംഗിയായിട്ട് വളർത്താൻ പറ്റുന്നൊരു പ്ലാന്റാണെന്നറിയോ ഇത്. ഇതാണ് ബൊഹീനിയ. ബൊഹീനിയയിൽ ഇത് കുറച്ച് റേറ്റുള്ള പ്ലാന്റ് ആണല്ലോ, നിങ്ങൾക്കറിയാലോ. ഈ കാണിക്കുന്ന സൈസുള്ള പ്ലാന്റിന് 2500 രൂപയാണ് റേറ്റ് വരുന്നത്. കണ്ടോ, രണ്ട് സൈസിലുള്ള ഫ്ലവറാണ് ഉണ്ടാവുന്നത്, യെല്ലോയും ഓറഞ്ചും. ഇത് പിടിച്ചു കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെയാണ് ഈ പ്ലാന്റിന് ഇത്ര റേറ്റ് വരുന്നത്. അപ്പം ഈ സൈസിലുള്ള പ്ലാന്റുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 2500 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ചെറിയ പ്ലാന്റുകൾ നമുക്കുണ്ട്. 450 രൂപ ഒക്കെയുള്ള റേറ്റുള്ള പ്ലാന്റുകൾ നമുക്കുണ്ട്. ഇതാണ് നമ്മുടെ ജെയ്ഡ്. നമുക്ക് ഒരു ബോൺസായി ഒക്കെ ആയിട്ട് വളർത്താൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് ജെയ്ഡ്. ഇത് ഗ്രീനും ഒരു ലൈറ്റ് റോസും കൂടി കലർന്ന ലീഫാണ് ഇതിലുണ്ടാകുന്നത്. ഇത് നമ്മുടെ കമേലിയയുടെ റെഡ് കളറ്. ഇതിന് കുറച്ച് റേറ്റുള്ള പ്ലാന്റാണ്. അപ്പം 4800 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. ഇനി ഇതുപോലെ തന്നെ ഉള്ള ചെടി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 4800 രൂപ കൊടുത്താൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പിന്നെ ഇതിൻ്റെ ചെറിയ പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ 180 രൂപയാണ് റേറ്റ് വരുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും.